കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലുള്ള മീൻപിടിപ്പാറയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയിൽ മീൻപിടിപ്പാറയുടെ മെറിറ്റ് മാത്രമല്ല ഡീമെറിറ്റും നമ്മൾ പറയും. ആദ്യം നമുക്ക് പ്ലസ് പോയിന്റ് പറയാം.
Let's go.
വാ വാ വാ, വന്നോ, കുഴപ്പമൊന്നുമില്ല, ക്ലിയർ.
ഇവിടെ എൻട്രി ഫീസ് മുതിർന്നവർക്ക് വെറും ഇരുപത് രൂപയുള്ളൂ, കുട്ടികൾക്ക് പത്ത് രൂപയും. കുട്ടികൾക്കാണ് ഏറ്റവും ഇഷ്ടപ്പെടുക, കാരണം വെള്ളം ധാരാളം ഉണ്ട്, വെള്ളത്തിൽ കിടന്ന് തിമിർക്കാം. പിന്നെ മനോഹരമായൊരു പാർക്കുണ്ട്, മുതിർന്നവർക്ക് ചുറ്റി നടന്ന് കാണാം, വിശ്രമിക്കാം. ടൈം ലിമിറ്റ് ഒന്നുമില്ല, എത്ര നേരം വേണമെങ്കിലും ഇവിടെ ചിലവഴിക്കാനായിട്ട് പറ്റും. ഒരു വശം നിറയെ വെള്ളമാണെങ്കിലും അടുത്ത വശത്താണ് പാർക്കും കുറച്ച് റൈഡും ഒക്കെ ഉള്ളത്. ഇവിടേക്ക് വരുന്നത് കൊട്ടാരക്കര ഗണപതി അമ്പലം കഴിഞ്ഞ് പുലമൺ ജംഗ്ഷനിലേക്ക് തിരിയുക, അതായത് Punalur റോഡ്. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞു പോയാൽ മതി. st.gregorious college ഇന് മുന്നിലൂടെയാണ് ഇവിടേക്ക് വരുന്നത്. ഒരു ഒന്നൊന്നര കിലോമീറ്റർ കൊട്ടാരക്കര ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക് എത്താനുള്ളത്. എന്നാൽ നടന്നു വരാമെന്ന് വിചാരിക്കേണ്ട, നല്ല കയറ്റവും ഇറക്കമുണ്ട്. അതുകൊണ്ട് മാക്സിമം വാഹനങ്ങളിൽ എത്തുന്നതായിരിക്കും ബെറ്റർ. ചിലർക്കെങ്കിലും നടന്ന് നടന്ന് ഭൂമിയുടെ അറ്റം കാണുമോ എന്നൊരു പേടി വരും. വിഷമിക്കേണ്ട, അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഇരിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലങ്ങളെല്ലാം ഒരുക്കിയിട്ടിട്ടുണ്ട്. ഇരുന്ന് വിശ്രമിക്കാം. ഇതിന് ചുറ്റും റബ്ബറാണ്. നടന്നാലും നടന്നാലും തീരാത്തത്ര ഇവിടെ നടക്കാനായിട്ടുണ്ട്. നമ്മൾ മെറിറ്റും ഡീമെറിറ്റും പറയുമെന്ന് പറഞ്ഞതിനകത്ത് ഡീമെറിറ്റിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് കുട്ടികളുടെ പാർക്കിനകത്ത് വേണ്ടത്ര കളി സാധനങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ധാരാളം നടക്കാനുണ്ട്. അതുകൊണ്ട് വെള്ളം കരുതിയേക്കുക. ഡി ടി പി സിയുടെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ ഈ സ്ഥലം നിൽക്കുന്നത്. അപ്പം ഇവിടുത്തെ ഏറ്റവും നമ്മൾ കൂടുതൽ കാണുന്ന, ഇവിടെ വന്നാൽ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലേക്കൊക്കെ റീലൊക്കെ ഇടുന്നവർക്ക് അടിപൊളിയാണ് ഈ സ്ഥലം. ശരിക്കും ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോയാലുള്ളൊരു ഫീല് അത് നമുക്ക് ഇവിടുന്ന് കിട്ടും. ചെറിയ തെറ്റിലൊക്കെയുള്ള പാറയുണ്ട്, അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചേക്കുക. പിന്നെ മീനൊക്കെ ഇങ്ങനെ നീന്തുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും.
മൊത്തത്തിൽ പറഞ്ഞാൽ വലിയ സംഭവമൊന്നും അല്ല എങ്കിലും പ്രകൃതി രമണീയമായ ശാന്തസുന്ദരമായ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ചെറിയ സ്ഥലം.